ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു Kannur style സമൂസയാണ്. ഇതിനാവശ്യമായ സാധനങ്ങൾ: രണ്ട് വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയില, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. മഞ്ഞൾ ഉപ്പും ഇട്ട് വേവിച്ച ചിക്കൻ ചെറുതായി അരിഞ്ഞത് അമ്പത് ഗ്രാം, രണ്ട് ബ്രെഡ് പൊടിച്ചത്, രണ്ട് സ്പൂൺ അരിപ്പൊടി, രണ്ട് സ്പൂൺ ആട്ടപ്പൊടി, ഒരു കപ്പ് മൈദ. നമുക്കാദ്യം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ പോലെ എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. നമ്മളിവിടെ നെയ്യാണ് ഉപയോഗിക്കുന്നത്. നെയ്യ് ചൂടായ ശേഷം ആദ്യം ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനായി ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ മുളകിട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം ഇട്ട് ഒന്നുകൂടി നന്നായി യോജിപ്പിക്കുക. അടുത്തത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി നന്നായി യോജിപ്പിക്കുക. ഇനി ചിക്കനും കൂടി ചേർക്കരുത്. നന്നായി ഇളക്കി കൊടുക്കുക. ഗരം മസാലപ്പൊടി ചേർക്കുക. പൊടിച്ചു വെച്ചിരിക്കുന്ന ബ്രെഡും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക. ഇത് കരിഞ്ഞു പോകരുത്, വേഗം തന്നെ തീ ഓഫ് ചെയ്യണം. അവസാനം മല്ലിയില ചേർക്കുക. സമൂസയ്ക്ക് വേണ്ടിയുള്ള മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സമൂസേൻ്റെ മാവ് തയ്യാറാക്കാം. ഒരു കപ്പ് മൈദ, രണ്ട് സ്പൂൺ ആട്ടപ്പൊടി, രണ്ട് സ്പൂൺ അരിപ്പൊടി, കുറച്ച് ഉപ്പിട്ട വെള്ളവും ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. ചപ്പാത്തിൻ്റെ രൂപത്തിൽ കുഴച്ചെടുക്കുക. ഇനി അടച്ചു വെച്ച് അരമണിക്കൂർ ശേഷം പരത്തിയെടുക്കാം. ഓരോന്ന് ഉരുളകളാക്കി പരത്തിയെടുക്കാം. നേർത്ത രീതിയിൽ പരത്തിയെടുക്കണത്, വളരെ കനം കുറച്ച് വേണം പരത്തിയെടുക്കാൻ.
നാലായി കട്ട് ചെയ്യുക. ദേ ഇതുപോലെ ഇങ്ങനെ മടക്കിയെടുക്കാം. ഉണ്ടാക്കിയിരിക്കുന്ന ഫില്ലിംഗ് ഇതിലേക്ക് നിറക്കുക. കുറേശ്ശെയായിട്ട് നിറക്കണം ഫില്ലിംഗ്. ഇതുപോലെ ചെയ്യുക. ഒരു കടായി അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിക്കുക. ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കുക. ഈ കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.